കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം. തിറവെള്ളാട്ട് ദിവസമായ ജനുവരി 3-ന് ശനിയാഴ്ച വൈകിട്ട് 8 മണിക്ക് വിഷ്ണുമായ സ്വാമിയുടെ പ്രൗഢഗംഭീരമായ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് അകമ്പടിയായി 100-ൽ പരം വാദ്യ കലാകാരന്മാരെ അണിനിരത്തി കാനാടിക്കാവിന്റെ തിരുമുറ്റത്ത് പഞ്ചാരിമേളത്തിന്റെ വിസ്മയ കാഴ്ചയൊരുക്കുവാൻ നമ്മുടെ പ്രിയ സിനിമാ താരം പത്മശ്രീ ജയറാം എത്തുന്നു. എഴുന്നള്ളിപ്പിന് അകമ്പടിയായി തിറയാട്ടവും മറ്റു ദൃശ്യവാദ്യ കലാരൂപങ്ങളും അരങ്ങേറുന്നു. പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ വേലാഘോഷത്തിന്റെ ഭാഗമായി തൃപ്രയാർ കിഴക്കേ നട സരയൂ തീരത്ത് തീവ്രാനദി ആരതി നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ വർഷവും ധനു 10-നാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ വേലാഘോഷം നടക്കുന്നത്. തൃപ്രയാർ തേവരും ഉപദേവനായ ശ്രീധർമ്മ ശാസ്താവും എഴുന്നള്ളുന്ന ഒരു വർഷത്തിലെ രണ്ട് സന്ദർഭങ്ങളിൽ ഒന്നാണിത്. വേലയുടെ ഭാഗമായുള്ള എഴുന്നള്ളിപ്പ് തുടങ്ങുന്നത് തൃപ്രയാർ ക്ഷേത്രത്തിന്റെ കിഴക്കേക്കരയിലുള്ള എരകുളങ്ങര മഹാദേവ ക്ഷേത്രത്തിൽ നിന്നാണ്. വൈകിട്ട് ഗജവീരന്റെയും വാദ്യമേളത്തിന്റെയും അകമ്പടിയോടെയാണ് കിഴക്കേ നടയിലെ അമ്പലക്കടവിലേക്ക് ഘോഷയാത്ര നടക്കുന്നത്. എഴുന്നള്ളിപ്പ് കിഴക്കേ നടയിൽ അവസാനിച്ചതിനു ശേഷം പട്ടുകുട, ആലവട്ടം, വെൺചാമരം, വാദ്യങ്ങൾ, ശംഖനാദം, കത്തിച്ച പൂത്തിരി, മത്താപ്പ് എന്നിവയുമായി ആളുകൾ ആഹ്ലാദത്തോടെ പ്രത്യേകം തയ്യാറാക്കിയ ചങ്ങാടത്തിൽ കയറുന്നു. തുടർന്ന് ചങ്ങാടം തുഴഞ്ഞ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ചെമ്മപ്പള്ളിയിലെ കൂട്ടാല കുടുംബത്തിനാണ് ചങ്ങാടം തയ്യാറാക്കുന്നതിനുള്ള ചുമതല. ചങ്ങാടം ക്ഷേത്രത്തിന്റെ മീനൂട്ടുകടവിലെത്തുമ്പോൾ കിഴക്കേ നടപ്പുരയിൽ രണ്ട് ഗജവീരന്മാരുടെ പുറത്തേറി തേവരും ശ്രീ ധർമ്മശാസ്താവും വേലവരവിനെ എതിരേൽക്കുന്നു. തുടർന്ന് ക്ഷേത്രത്തിന് മൂന്ന് പ്രദക്ഷിണം നടത്തുന്നതോടെ വേലവരവ് ചടങ്ങ് അവസാനിക്കും. മുൻ ശബരിമല മേൽശാന്തി അഴകം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് നദീപൂജ നിർവഹിക്കുന്നത്. പറവൂർ സത്യാനന്ദാശ്രമത്തിലെ സ്വാമി ഗുരു ദാസാനന്ദ സരസ്വതി, പെരിങ്ങോട്ടുകര സീതാശ്രമത്തിലെ മുനി പരമസാര ബിന്ദു, കൊച്ചി ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ എം മനോജ് കുമാർ, തൃപ്രയാർ ക്ഷേത്ര മാനേജർ മനോജ് കെ നായർ, ആവണങ്ങാട്ട് കളരിയിലെ അഡ്വക്കേറ്റ് രഘുരാമൻ പണിക്കർ, കാനാടി കുട്ടിച്ചാത്തൻകാവിലെ വിഷ്ണു ഭാരതീയ സ്വാമികൾ, പെരിങ്ങോട്ടുകര ദേവസ്ഥാനാധിപതി ഉണ്ണി ദാമോദരൻ, കാളിമലർക്കാവ് ക്ഷേത്രപാലകൻ വി ആർ ശിവദാസൻ, വേഷമിട്ട പ്രണയ പ്രശാന്ത്, താന്ന്യം പഞ്ചായത്ത് അംഗങ്ങളായ എൻ എ പീതാംബരൻ, ശ്രീകേഷ് എസ് ചന്ദ്രൻ, രാംപ്രസ്ഥാൻ സംസ്ഥാന സെക്രട്ടറിയും രാമായണ സത്രാചാര്യനുമായ പി കെ അനീഷ് എന്നിവർ തീവ്രാനദി ആരതിക്ക് നേതൃത്വം നൽകും. ആധ്യാത്മിക പ്രഭാഷകനും ഗ്രന്ഥകാരനുമായ കെ അരവിന്ദാക്ഷൻ മാസ്റ്റർ തീവ്രാനദി ആരതി സന്ദേശം നൽകും. ക്ഷേത്രം ഊരാളൻ ഡോക്ടർ പി ആർ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, സംഘാടകരായ ദിവാസ് ആലക്കൽ, കെ ദിനേശ് രാജ, നോമി കൃഷ്ണ, ലീല കൂട്ടുമാക്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.